നമ്മൾ വേണ്ട രാവിലെ കാസ്റ്റ് ചെയ്യാൻ വന്നിട്ട് വരാൽ കുറേ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ കാണിക്കാവേ, എല്ലാം സൈസ് വരാലും ചെറുതുമുണ്ട്, എല്ലാം ഉണ്ട്. രാവിലെ ഇറങ്ങിയ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എടുത്ത് താഴെ ഇട്ട് കാണിക്കാനൊക്കത്തില്ല. കുറേ വരാലുണ്ട്, ഒരു മൂന്നാല് കിലോ വരാലുണ്ട് കണ്ടോ. ഇതാണ് ഇന്നത്തെ വേട്ട. അപ്പോൾ നമുക്കിത് പിടിക്കുന്ന വീഡിയോ ഉണ്ട്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വേണ്ട, ഇതാണ് നമ്മുടെ വജ്രായുധം കേട്ടോ. ദേ കണ്ടോ, ഇവനെ കൊണ്ടാണ് ഇന്ന് മീൻപിടുത്തം. അടിച്ചു, നമ്മുടെ വജ്രായുധത്തിൽ അടിച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇന്നത്തെ വജ്രായുധം എന്ന് പറഞ്ഞില്ലേ, കണ്ടോ എറിഞ്ഞതേ ഉള്ളൂ, അതേ അടിച്ചു കണ്ടോ. ദേ കണ്ടിരിക്കുന്നു. ഇവനെ അടിക്കാതെ ഒരു മീനും പോകത്തില്ല കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു മീൻ നോക്കി കണ്ടോ കണ്ടോ. അടുത്തതും അടിച്ചു. കണ്ടോ, നമ്മുടെ വജ്രായുധത്തെ വീണ്ടും അടിച്ചിട്ടുണ്ട് മീനെ. ദേ കണ്ടോ, ദേ നമ്മുടെ വജ്രായുധത്തെ അടുത്തതും അടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, അത്യാവശ്യം എല്ലാം സൈസ് വരാല ഫ്രോഗിരിക്കുന്നുണ്ടോ കണ്ടോ, നല്ല സൈസ് വരാല് കണ്ടോ. ആ ഇവൻ വീണ് കഴിഞ്ഞാൽ അപ്പോഴേ മീൻ അടിച്ചിരിക്കും. അടിച്ചടിച്ചടിച്ചടിച്ച് ആ അടിച്ചു. ഊ നമുക്ക് ഇന്ന് ഫ്രോഗ് വീഴേണ്ട താമസമുള്ള മീൻ അടിക്കുന്നു കണ്ടോ.
വീണില്ല, അതിന് മുന്നേ അടിച്ചു കണ്ടോ. ഏ കണ്ടോ, ഒരെണ്ണം കൂടി അടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, കണ്ടോ, നമുക്കൊരു വരാൽ അടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ല സൈസ്. കണ്ടോ, അടിച്ചു. അങ്ങനെ വീണ്ടും ഒരെണ്ണം അടിച്ചു. ദേ കണ്ടോ, നൂലെല്ലാം കുരുക്കി അടിച്ചിട്ടുണ്ട്. ഓ പോട്ടെ സൈസ് കണ്ടോ. ദേ കണ്ടോ, നല്ല അടിപൊളി ഒരു വരാല്. ഫ്രോഗ് ഇരിക്കുന്നുണ്ട് കണ്ടോ.
രണ്ടാ കുറ്റിയുടെ അവിടെ ഒരെണ്ണം വന്ന് വെള്ളം എടുത്തിട്ട് അടിക്കുമോ നോക്കാം. ലക്കുണ്ടെങ്കിൽ കിട്ടും. അടിച്ചു അടിച്ചു. അയ്യേ, അടിച്ചടിച്ചു അടിച്ചു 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 ഉടക്കിയിരിക്കും. അതാ പോവെങ്കിൽ പോയി. ആ ഇത് കണ്ടോ, ഉടക്കി കിടക്കുമായിരുന്നു, എല്ലാം പോയില്ല. നല്ലതായിട്ട് കുടയുവാണെങ്കിൽ ഊരിപ്പോയേനെ. അടിച്ചു. നമുക്കങ്ങനെ ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, ഒന്നല്ല ഇപ്പം കുറേ ആയി.
मछली मिला?
ഹിന്ദിനായി മാലു.
हिंदी नहीं मालूम।
മലയാളം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ?
हाँ।
മലയാളം
ഇല്ല ഇല്ല.
ആ ഏതാണ്ട് അവിടെ ഇല്ലേ ഇപ്പൊ? ഇല്ലേ? വരാല് എന്തുണ്ട് പിന്നെ? എവിടാ ഇപ്പൊ? ഇവിടെ ആണോ? ഇവിടെ എവിടെ ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ
അങ്ങോട്ട് വരുന്നില്ല.
അങ്ങോട്ട് വരില്ല. ഓ, വേറെ ആളും അങ്ങോട്ടുണ്ട്.
ആ
ഇവിടെ ഹൗസ് ഉണ്ട്.
ആ ഹാ ഹാ
ഇവിടെ ബാരലുണ്ട്.
ഏ
ബാരലുണ്ട്. ബാരൽ ബാരൽ.
ബാറ വരാൽ വരാൽ. ആ
സിലപ്പി.
സിലോപ്പിനായി വരാൽ.
നമ്മുടെ നാട്ടിലെ കൃഷിയൊക്കെ ഇപ്പം ചെയ്യുന്നത് ഹിന്ദിക്കാരാ. കണ്ടോ കണ്ടോ, ഇപ്പം ഇവരാണ് കൃഷിയെല്ലാം. ഞാറ് നടുന്നതും വിതയ്ക്കുന്നതും കൊയ്യുന്നതും എല്ലാം. ചെറിയ വരാല. ചെറിയ വരാല് കണ്ടില്ലേ? പാലം കണ്ട, ഈ പാലത്തേക്കൂടുള്ളൊരു സാഹസ്യമായ ഒരു യാത്ര. അയ്യ. അടിച്ചു. ഉയ്യ്. അടിച്ചു. എന്നെ പിടുത്തം പിടിക്കുന്നു. നല്ല കിണ്ണം വരാല്. ഇത് കണ്ടോ, എന്ത് പിടുത്തം പിടിക്കുന്നത്, ഭയങ്കര ഫൈറ്റ്. കണ്ടോ സൈസ് സാധനം കണ്ടോ. അടിച്ചു. എന്നെ അടി അടിച്ചത് കണ്ടോ. അടുത്തത് പഠിച്ചു കണ്ടോ. ഇതൊരു നാടനാ, ഇതൊരു നാടൻ കണ്ടോ. എറിഞ്ഞേ ഉള്ളു, അപ്പോഴേ പറന്നു വന്നടിച്ച്. ആദ്യമേ ഇമാരെ സഞ്ചിക്കകത്ത് മാറ്റാം, അല്ലെങ്കിലേ രണ്ടെണ്ണം ഇപ്പം പട പെട്ടെന്ന് രണ്ടെണ്ണം അടിച്ച് അതിനെ രണ്ടിനെ സഞ്ചിക്കകത്ത് മാറ്റിയില്ലെങ്കിൽ താഴെ പോകും.